ഇതെപ്പോ എത്തി?
നീ ആരാ? നീ കഴിക്കട്ടെ, സമയമില്ല.
കഴിച്ച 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 കീബോർഡ് വാങ്ങിക്കാൻ, കൊച്ചിന് കീബോർഡ് മേടിക്കാനാണ് വന്നത്. പക്ഷേ
പുള്ളി പറഞ്ഞ് എൻ്റെ കൊച്ചിന് ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു. എൻ്റെ കൊച്ചിൻ എന്നെ എൻ്റെ ഭാര്യ ഇങ്ങനെ നിൽക്കുന്നു കെട്ടിപ്പിടിക്കാൻ.
ആ
ഇവൻ മേളിൽ ചെന്ന് home theatre on ആക്കിയിട്ട്.
home theatre. Hi bro, sister, everyone, welcome to humble Aliyan. ഉച്ച സമയത്ത് തുടങ്ങുന്ന ഒരു വ്ളോഗ്. ഇപ്രാവശ്യം നമ്മൾ പണിയുടെ നടുക്കുന്നതാണ് വ്ളോഗ് തുടങ്ങുന്നത്. നമ്മളുടെ പ്രണവുണ്ട്, ചന്ദന അസോസിയേറ്റ് പ്രൊഡ്യൂസറായിട്ട്, പിന്നെ ലൈറ്റ് ഹാൻഡിൽ ചെയ്യാൻ അജയ്, അതുപോലെ ആദർശിൻ്റെ അളിയൻ്റെ കയ്യിലിരിക്കുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ ഐറ്റം, അതായത് വിവോൻ്റെ X three hundred pro with എന്ത് കിറ്റാണ് ഇത്?
കിഡിലൻ സാധനം. Two point three five X landscape അല്ല, sorry, light cut light cut.
ഇതൊക്കെ തത്ത പറയണ പോലെ പറഞ്ഞു തന്നിട്ട് ഇതൊക്കെ തെറ്റിക്കരുത്. ഇത് വൻ സൂമാണ് കേട്ടോ, ഇത് കുറേ ദൂരം വരെയൊക്കെ കിട്ടണ സംഭവം.
ഇത് അല്ല, ഇത് വൻ സൂമാണ്, പക്ഷെ ഇത് ആ ഓക്കെ.
അതല്ല, ഇത് ലെൻസിക്ക് ഇവിടെ ലെൻസ് ഓപ്ഷൻ ഉണ്ട്.
സാധനം നോക്കി, ഇങ്ങനെ ഒരു സാധനം ഞാൻ ഫോണിൽ ആദ്യമായിട്ടാണ്. ഇത് അഡീഷണൽ പിടിപ്പിക്കണ സാധനം ഉണ്ടോ?
ഓക്കെ, ആ അപ്പോളാ ലെൻസിക്ക് പോയത്.
ഇപ്പോഴാ
ഭയങ്കര സൂം ചെയ്ത് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ, ആ, അല്ല, ഞാൻ കുളിസീന്ന പെട്ടെന്ന് പറയാം, അങ്ങനെ പറയരുതല്ലോ.
ആ എന്താ ശ്വാസം മുട്ടണ? എടാ
ഒരെണ്ണം ക്ലൂ കൊടുത്തല്ലോ.
അപ്പൊ ഇത് നമുക്ക് ശരിക്കും ചന്ദ്രയാനിലെ ആ, ഓരോരോ പര്യടനങ്ങൾ വരെ നമുക്ക് ഇതിൽ ക്യാച്ച് ചെയ്യാം.
നീ ആദ്യം ചന്ദനേനൊന്ന് സൂം ചെയ്ത് കാണിച്ച്. ആ കണ്ട, എൻ്റെ അമ്മ എന്താ
അമ്പോ ചന്ദനെ
കണ്ണെഴുതില്ലല്ലേ എന്ന്.
ക്ലാരിറ്റി.
ചന്ദനെ ഒറ്റ മിനിറ്റ്, ഒന്ന് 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 ചന്ദന
അതായത് കണ്ണിലെന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ദൂരെ നിന്ന് ഇത് വെച്ച് കണ്ടുപിടിക്കാം, ഒരു രക്ഷയില്ല.
ഒരു ക്ലിക്ക് കൊടുത്തു നോക്കാം. നമുക്ക് ഇതിന്റെ ഔട്ട് ഔട്ട് നോക്കാം. അതൊരു
ആ ബൈ the way, shoot പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ <clears throat> മേഘന എത്തിയിരിക്കുകയാണ്. മേഘന ഒരു ഹായ് പറയൂ പ്ലീസ്. ഒരെണ്ണം thank you.
സൊള്ളുകയാണ്.
പോയിട്ട് വരാം കേട്ടോ, സംസാരിച്ചോളൂ. അപ്പോൾ നമ്മുടെ സാധനം ഒരു രക്ഷയില്ല. ഇതിൻ്റെ പ്രൈസൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നല്ലേ?
പ്രൈസ് റിവീൽ ചെയ്തിട്ടില്ല.
അതെ, കാര്യം ഇതിൻ്റെ ലോഞ്ച് നമ്മളിനി കൊച്ചിയിൽ വെച്ചിട്ടാണ്
ഇതെന്താ?
കൊച്ചി ഹയാത്തുള്ള
തിങ്കളാഴ്ച. അപ്പോൾ അത് കഴിയുമ്പോഴായിരിക്കും പ്രൈസൊക്കെ റിവീൽ ആവുക. പ്രണവേ, സാധനം ഇഷ്ടമല്ലേ? ഒരെണ്ണം എടുക്കണ്ടേ?
ദേ,
ഓ ഓക്കെ,
ഇപ്പൊ വരാ.
ഇതിന് ഇതിനൊരു സാധനം കൂടി ഉണ്ട്.
ഇപ്പോൾ എടുക്കാൻ വരാം.
എന്താ
ആ ക്ലിക്ക് ചെയ്യണ സ്വിച്ച്. അത് അതെവിടെ?
അത് ഇതിലുണ്ടോ?
ആ പറ,
അതുണ്ട്.
എടുക്കണ്ടേന്ന് ഒരെണ്ണം
എടുക്കണം. അടിപൊളി സാധനം.
അതെവിടെ പോയി?
ഇപ്പൊ ക്യാമറ ഒക്കെ മാറ്റി വെച്ചാലോ തോന്നുക.
ഉണ്ടോ? അതെ, അപ്പം നിനക്ക് സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി ഇതുമായിട്ട് ചെയ്യാം.
ആ അങ്ങനെ ഒരു സ- സാധനം പ്ലാൻ ചെയ്യണമെങ്കിൽ അടിപൊളിയായിരിക്കും.
ആ ഇതാകുമ്പോൾ ആർക്കും ഒരു സംശയം ഉണ്ടാവില്ല. ഗൈസ്, അങ്ങനെ ഓഫീസിൽ നിന്ന് ഇറങ്ങി നമുക്കിപ്പോൾ ലഞ്ച് ബ്രേക്ക് ടൈമായി. അപ്പോൾ ഇന്ന് പുറത്തേക്ക് പോവാണ്, വേറെ ആരും എൻ്റെ കൂടെ ഇല്ല. പക്ഷേ ഇന്നൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മളുടെ maheen machan അങ്ങ് ട്രിവാൻഡ്രത്തുനിന്ന് ഇവിടെ kozhikode എത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മോ ചൂട് ചൂട്. kozhikode എത്തിയിട്ടുണ്ട്. അപ്പം മീൻ കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനിവിടെ അമ്മാ മെസ്സിൽ വന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അതെൻ്റെ ഓഫീസിൻ്റെ അടുത്താണ്. അപ്പം നമുക്ക് പോയി maheen machan എ കാണാം. അങ്ങനെ അമ്മാ മെസ്സിൻ്റെ പാർക്കിങ്ങിൽ നമ്മൾ വണ്ടി ഇട്ടു. അകത്തോട്ട് ചെല്ലാം, അവിടെ എവിടെയെങ്കിലും ഇരിപ്പുണ്ട്. ഇന്ന് ശനിയാഴ്ച ആയത് കാരണം അമ്മാ മെസ്സിൽ അത്യാവശ്യം തിരക്ക് കാണേണ്ടതാണ്. നോക്കട്ടെ.
ഇതാരൊക്കെ? എല്ലാരും ഇരി. വിളിച്ചതാ സുഖം മച്ചാനെ.
ഏ, നീ എന്താ ഇത്ര ലേറ്റ്?
ഓ സോറി, നിങ്ങളറിയില്ല.
ഓഫീസിന്റെ പുറകിലെന്ന് അറിയില്ലെന്ന് വെച്ചാൽ ഇത് അരുണിന്റെ ഏറ്റവും ഉറ്റ സുഹൃത്ത്.
ഓഫീസിന്റെ പുറകിൽ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇവിടം വരെ എത്തണ്ടേ?
നമ്മൾ പരിചയപ്പെടുന്നത്
ആണോ? നമ്മൾ കണ്ടിട്ടുണ്ട്. ഓ അടിപൊളി. കഴിച്ച് പകുതിയായല്ലേ വാനു?
ബോധമല്ല.
എടാ ചിച്ചിടു
ഇതുവാ ഞാൻ നോക്കിയാ.
കണ്ടാ മാമനെ കണ്ടാ? എവിടെ കണ്ട പോലെ ഉണ്ടല്ലേ? ഇതെപ്പ എത്തി?
നീ ആരാ? നീ കഴിക്കട്ടെ, സമയമില്ല.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. യെസ്, എന്തായാലും വന്ന സ്ഥിതിക്ക് അമ്മ മെസ്സിലെ മീൻ വറുത്തയും ചോറും കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളെ കിടക്കാന്ന് വിചാരിച്ചു.
ആ
ഞാൻ സ്രാവാണ് എടുത്തത് കേട്ടോ. മച്ചാനെ എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?
സ്രാവാ ഞാൻ വെച്ചാ
ഞങ്ങളൊരു സ്രാവ്. മച്ചാൻ ഏതെടുത്ത്?
ഞാൻ ആയിക്കോറ.
ആയിക്കോറേ.
സ്രാവ് എനിക്കെന്തോ പണ്ടേ അലർജി.
എൻജോയ്. അങ്ങനെ അമ്മ മെസ്സിന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി നമ്മൾ നേരെ ഗോകുലം മാളിലേക്ക് വന്നിരിക്കുകയാണ് മാഹിൻ മച്ചാനുമായിട്ട് കീബോർഡ് വാങ്ങിക്കാൻ. കൊച്ചിന് കീബോർഡ് മേടിക്കാനാണ് വന്നത്, പക്ഷേ അത് വിരല് മാറിപ്പോയി.
അല്ല, എനിക്കിത് ഒക്കെയാനേ അറിയാവൂ.
ആണോ?
ആ ഇത് ഓക്കെ ആണോ?
അതൊക്കെ അതൊക്കെ ആ ഇപ്പം അത് കറക്റ്റായി.
അതെ, Thank you.
ഇത് മേടിക്കുന്നില്ലേ? കൊച്ചിന് മേടിച്ചോട്ടോ.
ഇപ്പം ഈ ആ കൊച്ചിന് മേടിച്ചു.
ആണോ?
മിക്കവാറും കൊച്ചിന്ന് കടയുടെ താക്കോലെടുത്ത് ആ പുള്ളിയുടെ കയ്യിൽ. പുള്ളി പറഞ്ഞ് എൻ്റെ കൊച്ചിന് ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു. എൻ്റെ കൊച്ചിൻ ഇങ്ങനെയൊക്കെ. അപ്പൊ അത് മേടിക്കാൻ വേണ്ടി വന്നതാണ്.
ഹാംലീസിൽ.
പക്ഷെ നീ ഇതിൽ അടിപൊളിയായിട്ട് വായിക്കുന്നതാണ്.
അതെ, അപ്പൊ ഹാംലീസിൽ വന്നിട്ട് നമ്മള് വീണവായനാണ് അല്ല, ഞാൻ വായിച്ച മറ്റേ സാധനം.
വീണ വായന, വീണ വായന.
അതെ. ഉം.
എന്റെ മോനെ ഇതോ മോളെ, എടാ ഒരു രക്ഷയില്ല.
എന്താ ഗാനം അല്ലേ? എന്താ? Thank you ചിച്ചട്.
എന്റെ കുക്കുമോള്
പൈസ ഭരണളിയന്റെ വീട്ടിൽ നമ്മൾ കല്യാണം വിളിക്കാനൊക്കെ പോയ വ്ളോഗ് മെയിൻ ചാനൽ കണ്ടിട്ടുള്ളവർക്ക് ഓർമ്മയുണ്ടാവും. മണ്ണന്തലമുള്ള അരുണളിയൻ, ഹോം തിയേറ്ററുള്ള അളിയൻ. എങ്ങനെ ഇപ്പൊ എവിടെ? അയർലൻഡല്ലേ?
അയർലൻഡിലെ
എങ്ങനെ പോണു ഹോം തിയേറ്ററൊക്കെ?
സുഖമായിട്ട് പോകുന്നു. ഹോം തിയേറ്റർ അടിച്ചു പോയി,
ഹോം തിയേറ്റർ ഹോം തിയേറ്റർ തേഞ്ഞ്.
അതെന്ത് എന്ത് പറ്റി?
റിസീവർ അടിച്ചു പോയി.
അയർലൻഡിൽ നിന്ന്
കൊച്ചി
ആണോ?
അളിയ ഒരു വർഷം അയർലൻഡിൽ ജോലി ചെയ്ത് തിരിച്ചു വരികയാണ്.
കൊച്ചിയിൽ
ആ
കൊച്ചിയിലെ
ഭാര്യയെ ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് കാണുന്നത്.
ആ ആ
വീട്ടിൽ വന്ന് കയറിയതും ഭാര്യ ഇങ്ങനെ നിൽക്കുന്നത് കെട്ടിപ്പിടിക്കാൻ. ഇവൻ നേരെ ചെന്ന് ഹോം തിയേറ്റർ ഓൺ ആക്കിയിട്ട് നോക്കിയപ്പോൾ ഹോം തിയേറ്റർ
ഹോം തിയേറ്റർ ആ വർക്കിംഗ് ഇല്ല.
ഈ സൗണ്ട്
അതല്ല ഇപ്പം കൊച്ചി കൊച്ചിയിലുള്ള കൊച്ചിയിൽ ഇലക്ട്രോണിക്സ് വാങ്ങുന്ന സാബു ചേട്ടന് വേണ്ടി ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്
ആണല്ലേ?
സത്യം
പുള്ളിയുടെ ഇരിക്കുന്ന സാധനം ശരിയാവണ
ആണോ? അത് ശരിയാവും, don't worry.
അത് ഭയങ്കര
പ്രാർത്ഥിക്കണം എല്ലാവരും.
ശരിയായിട്ടാണോ നമുക്ക് അവിടെ കൂടാൻ അല്ലേ?
പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. ഇതുവരെ വൈഫായിട്ട് സംസാരിച്ചില്ല.
അതിന് ശേഷം അല്ലേ?
ഫ്രണ്ടി വേണം.
ഏ
ഹാംലീസിലൊരു സൂപ്പർ സാധനം നമ്മൾ കണ്ടുപിടിച്ചാ. നോക്കട്ടെ, ഇതെന്താ ഇത്?
കലിപ്പുള്ളി
ഡിനോസർ.
ആ ഇത് വിശപ്പുള്ള ദിനോസറാ.
ഓ ഒച്ചയുണ്ട് കേട്ടോ അതിന്.
കണ്ടോ മാർക്ക്
ഒച്ചയല്ലോ മച്ചാൻ തരത്ത് ജെ സി ബി.
എന്നാ നീ അങ്ങനെ ഊക്കാണല്ലേ?
എന്നാ നിന്റെ നീ എടുത്താ കാണിച്ചു കൊടുക്കട്ടെ ഞാൻ.
ഇല്ല വേണ്ട.
ആ ഓക്കെ.
പക്ഷെ ഇത് സാധനം കൊള്ളാം. നമ്മൾ ഇങ്ങനത്തെ കാണുമ്പോൾ ഇപ്പോഴും എക്സൈറ്റഡ് ആവും കളിപ്പാടം കടയിൽ വരുമ്പോ.
നീ എടുത്ത ഈ ഡിൽഡോ ഇതല്ലേ?
ചുമ്മാ അത് മറ്റേ ലൈറ്റ് കത്തുന്ന വാള്, ലൈറ്റ് ആ ട്യൂബാണത്.
ഓ ലൈറ്റ് ട്യൂബായിരുന്നല്ലേ? എന്നാ പെട്ടെന്ന് ഡിൽഡോ.
നല്ല സാധനമാണത്.
ഓക്കെ.
യെസ്, നല്ല കുഞ്ഞു കുഞ്ഞു കാറുകളുടെ കളക്ഷൻ ഹോട്ട് വീൽസിൻ്റെ ഒക്കെ ഉണ്ട് ഇഷ്ടം പോലെ. നല്ല രസമല്ലേ? ഇത് ഹോട്ട് വീൽസ് അല്ലല്ലോ, ഇതാണ് ഹോട്ട് വീൽസ്.
ഇതെല്ലാം ഹോട്ട് വീൽസിന്റെ കാറ്റഗറിയാണെന്നാണ് തോന്നുന്നത്, എനിക്ക് അറിഞ്ഞൂടാ.
ഓ മേടിച്ച് ഇതൊക്കെ എന്താണ് ആൾക്കാർക്ക് ഇത്ര ഭ്രാന്ത് മേടിക്കാൻ? മേടിച്ച എവിടെയും ഡെസ്കിലൊക്കെയാണല്ലേ
അല്ല, ഇത് പിള്ളേർ കളിക്കുന്ന സാധനമാണ് കൊച്ചിലെ തൊട്ട്.
കളിക്കുന്ന സാധനമാണ്.
പിന്നെ
കൊള്ളാം, നല്ല രസം.
തിരിച്ചടി.
ഗൈസ്, അങ്ങനെ മാളിൽ നിന്ന് നേരെ നമ്മൾ എഴുപത്തഞ്ച് വർഷമായ ബോംബെ ഹോട്ടലിൽ,
വിസ്കി, എഴുപത്തിയഞ്ച് വർഷം പാരമ്പര്യമുള്ള വിസ്കി.
അതെ ബോംബെ ഹോട്ടലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. നമ്മൾ
സത്യം നിനക്ക് ഇത്രയും പരിചയം എവിടെ നിന്നാണ് ഇത് ഇങ്ങനെ ഇത്രയും kozhikode ഇങ്ങനെ നല്ല ഫുഡ്?
എന്ത് നമ്മൾ കയറി ഇറങ്ങി കഴിച്ചോണ്ടിരിക്കല്ലോ ഞാൻ.
ഇവൻ രാവിലെ കയറി ഇറങ്ങിയത് ഞാൻ ഇപ്പോഴും ഇറക്കിയിട്ടില്ല അല്ലേടാ?
പക്ഷെ അമ്മാവസ് എങ്ങനെ ഉണ്ടായി?
എനിക്ക് തൃപ്പൂണിത്തുറ സാബുച്ചേട്ടന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിച്ചാ എന്റെ സാധനം.
അമ്മ ഹോട്ടലിൽ കൊള്ളാം കേട്ടോ. അതെന്തോ ഒരു സ്പെഷ്യൽ മസാല ഒക്കെ ഇട്ടിട്ട് കൊള്ളാം.
ആ നല്ല സാധനമായിരുന്നു. പിന്നെ ഞങ്ങൾ ബോംബെ ഹോട്ടലിൽ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്, പൊറോട്ടയും എല്ലാം വരും.
ആ അത് ഭയങ്കര കിടലാണല്ലേ?
അല്ല നല്ലതാ ബിരിയാണി. ഇവിടെ അത്യാവശ്യം ആൾക്കാർ പറയുന്ന സാധനമാണ്.
ആണാ?
മച്ചാൻ കഴിച്ചു നോക്കിയിട്ട് പറ, അത്രേ ഉള്ളൂ.
ഓക്കെ, കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം.
മൊത്തം വലിയ കഷ്ണമാണ്
അങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം എത്തി.
അതേ ഒരു പീസോ വലിയ പീസോ
ചിക്കൻ ഫ്രൈ, ബീഫ്, മട്ടൻ.
ഞാൻ കഴിച്ചിട്ട് വിളിക്കാം.
ഇത് മട്ടൻ ബിരിയാണി.
ശരി ശരി,
മച്ചാൻ വിളമ്പിക്കഴിഞ്ഞു. മട്ടൻ എൻജോയ്. കഴി നോക്കട്ടെ,
കൊള്ളാം.
കൊള്ളാല്ലേ? ഒരെണ്ണം കഴിച്ചു നോക്ക്. പിന്നെ അതാ ഇവിടെ നമ്മളെ ഒന്നും അറിയാത്തൊരു ചിക്കൻ ഫ്രൈ, ആരും അറിഞ്ഞില്ലത്,
അവിടെ എന്നാ
അത് അതെന്താ ഇങ്ങനെ കാല് ബാക്കില് ലെഗ് കളിക്കുന്ന?
പൈസയുള്ളൂ, നീ വേണേ പറഞ്ഞോ.
എന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
ആരും അറിയാണ്ട് നൈസായിട്ട് സൈഡിൽ കൂടെ വന്നത്. ബീഫ് വരട്ടി ഒന്ന് കഴിച്ചു നോക്കാൻ എങ്ങനെ ഉണ്ടെന്ന്.
കഴി കഴി.
അതെ, ബിരിയാണി കൊള്ളാം,
ഇഷ്ടമായോ?
ബിരിയാണി കൊള്ളാളേ.
കൊള്ളാലോ.
അതെന്താ മട്ടൻ എന്നോ?
ബീഫ് വരട്ടിയത് കഴിച്ചു
മാക്സിമം കൊള്ളാം.
കൊള്ളാലോ, നൈസല്ലേ? Thank you.
Sound.
ഉം.